എല്ലാവർക്കും നമസ്കാരം. ഞാൻ നൗഷാദ്, റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ jaboticaba, അതായത് എൻ്റെ ടെറസ് ഗാർഡനിൽ വെച്ച നമ്മുടെ jaboticaba ഇന്ന് വിളവെടുപ്പാണ്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അധികാളും വിളിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മുടെ jaboticaba വെച്ചിട്ട് കായ്ക്കുന്നില്ല, പഴങ്ങൾ ലഭിക്കുന്നില്ല, 2 വർഷമായി 3 വർഷമായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ഇതെന്താണ് ഇതിന് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിപ്പം നമുക്ക് മഴക്കാലങ്ങളിൽ ഒന്നോ രണ്ടോ മാസങ്ങളിൽ മാത്രമേ നമുക്കിത് പഴങ്ങൾ ലഭിക്കാതെയുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ഓൾ സീസണാണ്. നമുക്ക് ഏകദേശം ഒരു 9-10 മാസം വരെ നമുക്കിത് പഴങ്ങൾ ലഭിക്കും. ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ പഴങ്ങൾ കംപ്ലീറ്റ് പറിച്ചെടുത്തതിന് ശേഷം ആദ്യം ഇത് പൂവുണ്ടാവും. അതാണ് നമുക്കൊരു jaboticaba നമുക്ക് വീടിൻ്റെ മുറ്റത്ത് നല്ലൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് തന്നെയാണ്. കാരണം നമുക്കൊരു മുന്തിരി കഴിക്കുന്ന ഒരു ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ മരമുന്തിരി നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് ബ്രസീലിയൻ ഫ്രൂട്ട്സ് ആണ്. ബ്രസീലിയൻ ഫ്രൂട്ട്സ് ആയ നമ്മുടെ jaboticaba എന്നാ പറയുക. നമ്മുടെ ഇവിടെ മരമുന്തിരി എന്ന പേരിലാണ് നമ്മളിത് ഇതിന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗം, ഇതിൻ്റെ പരിചരണ രീതി എന്താണ്, എങ്ങനെയാണ് ഇത് നടിയിൽ ഒരു ഡ്രമ്മിലോ ചട്ടിയിലോ ഇത് നമുക്ക് പ്ലാന്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം ഇതിൻ്റെ അടുത്ത് പറയാനുള്ളത്, അതായത് ഒരു jaboticaba hybrid, നമ്മുടെ റെഡ് ഹൈബ്രിഡ്, അതുപോലെ പ്രിക്കോഷി, എസ്കാർലറ്റ് ഇങ്ങനെയുള്ളൊരു ഇനമാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് ഒരു 16 ഇഞ്ച് മുതൽ ഉള്ള ചട്ടി, അതായത് മിനിമം ഒരു 16 ഇഞ്ചെങ്കിലും ആയിരിക്കണം. അതിൻ്റെ മുകളിലോട്ട് 18 ഇഞ്ചോ 20 ഇഞ്ചോ അല്ലെങ്കിൽ ഇതുപോലൊരു ഡ്രമ്മിൻ്റെ പകുതി ഭാഗങ്ങളായാലും മതി. നമുക്ക് എല്ലാ സമയങ്ങളിലും ഇത് പഴങ്ങളുണ്ടാകും. നമുക്കിത് നിലത്ത് പ്ലാന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കൊരു ചെടി രൂപത്തിൽ തന്നെ നമുക്കിതൊരു മുറ്റത്ത് ആയാലും ടെറസിൻ്റെ മുകളിലായാലും നമുക്കിത് വളർത്താൻ പറ്റുന്നതാണ്. വലിയൊരു മരമായിട്ട് പോകുന്നൊരു ഇനമല്ല നമ്മുടെ ഈ ഹൈബ്രിഡ് ഇനത്തിലുള്ളത്. പിന്നെ നമുക്ക് നിലത്ത് പ്ലാന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സബാറ പോലുള്ള ഇനങ്ങൾ നമുക്ക് പ്ലാന്റ് ചെയ്യാവുന്നതാണ്. അത് നന്നായിട്ട് കായ്ക്കുന്നതാണ്. പക്ഷേ അതിന് കായ്ക്കണമെങ്കിൽ മിനിമം ഒരു 8 വർഷത്തിൽ കൂടുതൽ വേണം എന്നുള്ളൊരു പ്രത്യേകത കൂടി അതിനുണ്ട്. അപ്പം നമുക്ക് ഒരു jaboticaba തൈ എങ്ങനെയാണ് ഒരു ഡ്രമ്മിലോ ചട്ടിയിലോ പ്ലാന്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമുക്കൊരു jaboticaba തൈ നമ്മൾ ചട്ടിയിലോ ഡ്രമ്മിലോ സെറ്റ് ചെയ്യണമെങ്കിൽ, അതായത് നമുക്ക് ഇതിൽ ചേർക്കുന്ന മണ്ണ്, വളപ്രയോഗം, അതുപോലെ പോട്ടിങ് ഏത് രീതിയിലായിരിക്കണം. അതായത് ഞാൻ എല്ലാ വീഡിയോയിലും മാവിനും എല്ലാറ്റിനും പറയലുണ്ട്. അതായത് നമുക്ക് ഇളക്കമുള്ള മണ്ണായിരിക്കണം. അതായത് കണ്ടില്ലേ, അതായത് മണ്ണ് ഒരു ടൈറ്റ് ആകാൻ പാടില്ല. നമ്മൾ വെറും മണ്ണ് മാത്രം ഒരു ഡ്രമ്മിലോ ചട്ടിയിലോ വാരി നിറച്ച് കഴിഞ്ഞാൽ ആ മണ്ണ് ടൈറ്റായി പോകും, വേരോട്ടം കുറയും. ഒരു ചെടികളുടെ ആരോഗ്യം എന്ന് പറയുന്നത് അതിൻ്റെ വേരുകളിലാണ്. അതായത് വേര് ഓടാൻ പറ്റണം, നന്നായിട്ട് വേര് ഓടി അതിന് വളം സ്വീകരിക്കാൻ പറ്റണം. എങ്കിൽ മാത്രമേ ആ ചെടികൾ നല്ല രീതിയിൽ വളരുകയുള്ളൂ. അപ്പം ആദ്യം നമ്മൾ ചേർക്കേണ്ടത് ഒരു ഭാഗം മണ്ണും ഒരു ഭാഗം വളങ്ങൾ, അതായത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്. അതായത് എല്ലുപൊടി നമുക്ക് ഒരു 250 ഗ്രാമും ഒരു 100 ഗ്രാമോളം വേപ്പും പിണ്ണാക്കും ഒരു ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്ന പറയുന്നത്. അതിൽ ചെറിയ ചട്ടിയാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ചെയ്യുക. ഞാനൊരു അര ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് ഈ പറയുന്നത്. പിന്നീട് നമ്മൾ ഒരു അരക്കൊട്ട പോരം നമ്മുടെ ചാണകപ്പൊടി, അതാണ് ഒരു ഭാഗം വളങ്ങൾ എന്ന് പറയുന്നത്. ഒരു ഭാഗം മണ്ണ്, പിന്നെ ഒരു ഭാഗം നമുക്ക് എന്ത് വേണം, മണൽ, ആറ്റുമണൽ കിട്ടുമെങ്കിൽ, ഉപ്പ് കലരാത്ത ആറ്റുമണൽ കിട്ടുമെങ്കിൽ ആറ്റുമണലും ചകിരി ചോറല്ല ചകിരി കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല പോട്ടിങ് നല്ല ക്ലിയർ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ jaboticaba നന്നായിട്ട് നമുക്ക് വേരോടി നമുക്ക് ആരോഗ്യത്തോട് കൂടിയിട്ട് അത് വളരുകയുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വെറും മണ്ണ് വാരി നിറച്ചിട്ട് ഡ്രമ്മിൽ നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് jaboticaba നമുക്ക് പഴങ്ങൾ ഉണ്ടാവുന്നതല്ല. പിന്നീട് ഇതിനുള്ള വളപ്രയോഗം, അതായത് ചെറിയ തൈകൾ ഒരു കാരണവശാലും ഒരുപാട് വളങ്ങൾ ചേർക്കരുത്. അതായത് ചെറിയ തൈകൾ ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ തൈകൾ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായ തൈകൾ വാങ്ങിക്കാൻ ജബോട്ടിക്കാബയ്ക്ക് ശ്രമിക്കുക. കാരണം ചെറിയ തീരെ ചെറിയ തൈകളാണെങ്കിൽ നമുക്ക് ഇത് വളപ്രയോഗം തീരെ കുറവ് മതി. അതായത് നമ്മൾ പോളി ഹൗസിൽ വെച്ചിട്ട് വളർത്തേണ്ടതുണ്ട്. ഒരു വർഷം വരെ നമ്മൾ ഈ തൈക്ക് സ്ലോ ഗ്രോത്ത് ആയിരിക്കും. അതായത് വലിയൊരു വളർച്ച ഈ തൈകൾക്ക് ഉണ്ടാവില്ല. ഒരു വർഷത്തിന് ശേഷം മാത്രമേ ഈ തൈകൾ വളരാൻ തുടങ്ങുകയുള്ളൂ. അപ്പോൾ ഒരു വർഷം വരെ നമ്മൾ പോളി ഹൗസിൽ വെച്ചിട്ട് ഇതിനെ വളർത്തേണ്ടതുണ്ട്. അത് നിങ്ങൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം പിന്നീട് ഒരു വർഷമായ തയ്യ നിങ്ങൾക്ക് കിട്ടുന്നതുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് വേണം, ചെറിയൊരു പാക്കറ്റിൽ നിന്ന് കുറച്ചുകൂടെ വലിയൊരു പാക്കറ്റിലേക്ക് മാറ്റി നടുക. അവിടെ നിന്ന് നിങ്ങൾ 6 മാസം വളർത്തിയതിന് ശേഷം പിന്നീടും കുറച്ചൊരു വലിയൊരു പാക്കറ്റിലേക്ക് നിങ്ങൾ മാറ്റി നടുക. എന്നിട്ട് ആ തൈയിനെ ഒരു ആരോഗ്യം വെക്കുക, കുറച്ച് വളർച്ച നമുക്ക് തയ്യാറാക്കിയെടുക്കുക. അതിനുശേഷം നിങ്ങൾ ഡ്രമ്മിലാണോ ചട്ടിയിലേക്കാണോ സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് നിങ്ങൾ മാറ്റി നടുക. ഈ മാറ്റി നടുന്ന സമയത്താണ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചകിരി കമ്പോസ്റ്റ് കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഡ്രമ്മിലോ ചട്ടിയിലോ ഇതിലോ നടുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഭാഗം നമ്മളതിൽ സ്പേസും കൂടെ വെക്കുക. കാരണം നമുക്ക് എല്ലാ വർഷങ്ങളിലും നമുക്കിത് വളപ്രയോഗം ചെയ്യേണ്ടതിന് ഫുള്ളായിട്ട് നിറക്കാനും പാടില്ല. അതാണ് നമ്മളൊരു jaboticaba തൈ നമ്മൾ നടേണ്ടത്. പിന്നീട് നമ്മൾ ഡ്രമ്മിലോ ചട്ടിയിലേക്കോ ഏകദേശം ഒരു 1.5 വർഷത്തിന് ശേഷമുള്ളൊരു വളപ്രയോഗം കൂടെ, അതായത് രാസവളം നന്നായിട്ട് നമ്മുടെ ഈ ജബോട്ടിക്ക വിദേശ ഇനം പോലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്ക് കൊടുക്കേണ്ടതുണ്ട്. വെറും ചാണകപ്പൊടി എല്ലുപൊടിയും കൊടുത്തു കഴിഞ്ഞാൽ ഈ jaboticaba പോലുള്ള തൈകൾ നമുക്ക് ഫ്ലവറിങ് ഉണ്ടാവില്ല, നമുക്ക് കായ്ച്ചു കിട്ടില്ല, പൂത്ത് കിട്ടില്ല. അപ്പോൾ അതിനെന്ത് വേണം, 1 ടീസ്പൂൺ NPK നമുക്ക് ഇതിൽ രാസവളം വേരിൽ നിന്ന് കുറച്ച് അകലം പാലിച്ചിട്ട് മാസത്തിൽ ഒരു തവണ നിർബന്ധമായിട്ട് ഇതിന് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് കായ്ക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ മാസത്തിൽ 2 തവണ നമ്മുടെ പോളിയാർ സ്പ്രേ ആയിട്ട് നമുക്ക് NPK 19 19 19 നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ചോട്ടിൽ നമുക്ക് ജൈവ രീതിയിൽ നമുക്ക് ചെയ്യാം. എങ്കിലും എങ്ങനെ വന്നു കഴിഞ്ഞാലും രാസവളം നിർബന്ധമാണെങ്കിൽ മാത്രമേ jaboticaba കായ്ക്കുകയുള്ളൂ. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ, നമുക്കിതുപോലെ തണ്ടുകൾക്ക് വെയിൽ അടിക്കണം. അതായത് നല്ല രീതിയിൽ നമുക്ക് സൂര്യപ്രകാശം ഇതിന് കടന്ന് ചെല്ലണം. ഈ ഭാഗങ്ങളിലൊക്കെ ഇതൊക്കെ കാണുന്നില്ല നിങ്ങൾ, ഞാൻ പ്രൂൺ ചെയ്തിട്ട് കൊടുത്തിട്ട് കാണുന്നില്ല. ഇവിടെയൊക്കെ ഞാൻ കമ്പുകൾ ഉണ്ടായത് ചിലവർക്കുള്ളത് ഇതാണ്. ഈ കമ്പുകൾ ഇതിലും കായ്ക്കൂലേ എന്ന് വിചാരിച്ചിട്ട് ഈ കമ്പുകളൊക്കെ ഇവിടെ നിർത്തും. ഈ നമ്മൾ ഈ അടിഭാഗങ്ങളിലുള്ള സൂര്യപ്രകാശം കടക്കുന്ന രീതിയിൽ നമ്മൾ പ്രൂൺ ചെയ്ത് ഇതിന് സൂര്യപ്രകാശം കടക്കുന്ന രീതിയിൽ നമ്മൾ തയ്യാറാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ എന്താവൂ, നമുക്കിത് കായ്ക്കുകയുള്ളൂ. ഇതാണ് ഒരു jaboticaba plant നമുക്കൊരു ചട്ടിയിലോ ഡ്രമ്മിലോ സെറ്റ് ചെയ്ത് കായ്പ്പിക്കേണ്ട രീതികൾ. അതുപോലെ നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും എനാബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി സെലക്ട് ചെയ്യുക. അതുപോലെ ലൈക്ക്. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ jaboticaba-യുടെ ചെറിയ ചെറിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതാ ഇതിൽ റെഡ് ഹൈബ്രിഡ്, പ്രിക്കോഷി, എസ്കാർലറ്റ്, ഇതൊക്കെ ഞാനിത് പോളി ഹൗസിൽ വളർത്തുന്നതാണ്. നമുക്കിത് ഒരു വർഷം വരെ ഇതുപോലെ നമ്മൾ വളർത്തി റെഡിയാക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഇത് തരുന്നത്. നമുക്ക് കൊറിയറായിട്ടും ഇത് അയച്ചു തരുന്നതാണ്. എൻ്റെ ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് Kannur ജില്ലയിൽ Sreekandapuram എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് കൊറിയറായിട്ടും നമുക്ക് എവിടേക്കും ഇത് അയച്ചു തരാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ തൈകൾ വരുന്നത് 250 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതായത് 6 മാസം പ്രായമായ തൈകൾക്കാണ് 250 രൂപ വരുന്നത്. നിങ്ങൾ ഇത് ഒരു വർഷം പ്രായമായ തൈകളാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഒരു വർഷം പ്രായമായ തൈകളെങ്കിലും നിങ്ങൾ മിനിമം എടുക്കാൻ ശ്രമിക്കണം. കാരണം നമ്മൾ 6 മാസത്തെ തൈകൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ 250 രൂപയെ ചാർജുള്ളൂ. പക്ഷേ നിങ്ങൾ ഈ ഒരു 6 മാസവും കൂടി അതിനൊന്ന് പരിചരിക്കേണ്ടതുണ്ട്. നേരെ വെയിലത്തോ മഴയത്തോ ഇത് കൊണ്ടേക്കാൻ പറ്റില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ഷെയ്ഡ് ഭാഗത്ത് മാത്രമേ അതിനെ വളർത്തി ഒരു 6 മാസം കൂടെ നിങ്ങൾ വളർത്തിയതിന് ശേഷം മാത്രമേ അതിനെ പുറത്തേക്ക് നമ്മൾ പ്ലാന്റ് ചെയ്യാൻ പാടുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ വേറൊരു ഇതിലും കുറച്ചൊരു വലിയ പാക്കറ്റിലേക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് കുറച്ചും കൂടെ ഒരു 6 മാസം കൂടെ വളർത്തിയതിന് ശേഷം നിങ്ങൾ ഏതിലേക്കാണോ, ചട്ടിയിലോ ഡ്രമ്മിലോ ഏതിലേക്കാണോ നടുന്നത് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള പ്ലാന്റുകൾക്ക് വരുന്നത് 450 രൂപയാണ്. ഇത് നമുക്ക് ഒരു വർഷം പ്രായമായ തൈകളാണ്. ഇതിപ്പം നിങ്ങളൊരു 1.5 വർഷവും കൂടി ഇത് വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കായ്ഫലം ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് 1.5 വർഷം പ്രായമായ തൈകളാണ് ഈ കാണുന്നത്. ഇതും റെഡ് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളാണ്. ഇതിന് ചാർജ് വരുന്നത് 750 രൂപയാണ്. ഇത് നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാൻ പറ്റുന്നതാണ്. കൊറിയർ ചാർജ് നമ്മൾ ഈ മണ്ണുൾപ്പെടെ കൊടുത്തയക്കുന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് കുറച്ച് കൂടും. നമുക്കിത് മണ്ണ് നീക്കം ചെയ്തിട്ട് അയക്കലാണെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു 100 രൂപ കൊറിയർ ചാർജും കൂടി അതിൻ്റെ പരം ഉൾപ്പെടുന്നതാണ്. മണ്ണടക്കം അയക്കുന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം 200 രൂപ. കാരണം ഈ മണ്ണിനൊരു വെയിറ്റ് ഉണ്ടാവും. ആ വെയിറ്റ് പ്രകാരമാണ് നമ്മുടെ ഈ കൊറിയർ ചാർജ് വരുന്നത്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുത്തയക്കും. മണ്ണ് നീക്കം ചെയ്തിട്ടായാലും കുഴപ്പമില്ല. നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ ചട്ടിയിലേക്കോ ഡ്രമ്മിലേക്കോ നിങ്ങൾക്കിത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ jaboticaba ഞാൻ ഒരുപാട് വീഡിയോയിൽ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതൊന്ന് പറിച്ച് നോക്കാം. നമുക്ക് എല്ലാ മാസങ്ങളിലും ഇത് കിട്ടി. ഇതിപ്പം കംപ്ലീറ്റ് ഞാൻ വിളവെടുത്ത് കഴിഞ്ഞ ശേഷം ആദ്യം ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് ഫ്ലവറിങ് ഉണ്ടാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്ലവറിങ് ആയതിനു ശേഷം നമ്മളിത് വലയിട്ട് സംരക്ഷിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കിത് പഴങ്ങൾ കിട്ടുള്ളൂ. അല്ലെങ്കിൽ കിളികൾ ഒരു പഴങ്ങളും നമുക്കിതിൽ ബാക്കി വെക്കില്ല. നമുക്ക് ഒരു രണ്ടോ മൂന്നോ പഴങ്ങൾ ഇതിൽ വെച്ച് കൊടുക്കുക. കാരണം കിളികളും അത്യാവശ്യം ഫ്രൂട്ട്സ് പഴം ഇതിൽ കഴിക്കട്ടെ. അപ്പോൾ അതിന് രണ്ടോ മൂന്നെണ്ണോ വെച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ഈ രീതിയിൽ തുറന്നിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ പഴങ്ങളും ഒരു ദിവസം കൊണ്ട് തന്നെ അവർ തീർത്തിട്ട് പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീട് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നത് നമുക്ക് സീഡ്ലിങ്ങിൽ നിന്നാണ്. അതായത് ഇതിന് ലെയറിങ്ങോ ഗ്രാഫ്റ്റിങ്ങോ ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിത് വിത്ത് മുളപ്പിച്ചിട്ട് തന്നെ നമുക്കിത് തൈകൾ ഉണ്ടാക്കാം. ടോട്ടലി വിത്ത് മുളച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2.5-3 വർഷമാണ് ഇതിന് നമുക്കൊരു ചെടികളിൽ പഴങ്ങൾ ഉണ്ടാവുന്ന ഒരു ടൈം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഇത് വാട്സാപ്പ് നമ്പറാണ്. നിങ്ങളുടെ വോയിസ് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടോ അയക്കാവുന്നതാണ്. കാരണം ഇവിടെ കസ്റ്റമർ ഉണ്ടെങ്കിൽ എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഞാൻ ഫ്രീ ആയ സമയത്ത് തിരിച്ച് ബന്ധപ്പെടുന്നതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. എന്തായാലും നമ്മുടെ ഈ jaboticaba-യുടെ വിളവെടുപ്പും കൂടെ ഇന്ന് നടത്തിയേക്കാം. അപ്പോൾ നമുക്കിതുപോലെ മുറ്റത്ത് നിന്ന് ഇതുപോലെ നമ്മുടെ ഒരു ഫ്രൂട്ട്സ് പഴച്ചെടികളിൽ നിന്ന് ഇതുപോലെ നമുക്ക് പറിച്ച് നമുക്ക് കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്. കാരണം നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മരുന്നടിച്ചിട്ട് നമ്മൾ വാങ്ങിക്കുന്ന മുന്തിരി ഇനത്തിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരുപാട് നമുക്ക് ഇത് കിട്ടണമെങ്കിൽ ഒരുപാട് നമുക്ക് കീടനാശിനികളൊക്കെ അടിച്ചിട്ടാണ് വരുന്നത്. നമുക്ക് നമ്മുടെ മുറ്റത്ത് തന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ധൈര്യത്തിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സ് തന്നെയാണ് നമ്മുടെ ഈ മരമുന്തിരി. ഇഷ്ടം പോലെ ഉണ്ടാവും. നമുക്കൊരു 10 മാസത്തോളം നമുക്കിത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഫ്രൂട്ട്സ് കിട്ടും എന്നുള്ളൊരു പ്രത്യേകത നമുക്ക് ഇതിനുണ്ട്. ഇനിയിപ്പോൾ ഇത് പറിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, കുറച്ച് വളപ്രയോഗം ചെയ്യും. ആ വളപ്രയോഗം ചെയ്ത പാടന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ അടുത്ത പൂവുകൾ ഇതിനുണ്ടാവും. ഇതിനൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെയിൽ നന്നായിട്ടുണ്ടാകുന്ന ഭാഗത്തായിരിക്കണം. കാരണം നമ്മൾ ചോലയുടെ അടിയിലൊന്നും ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കായ്ക്കില്ല. തണ്ടുകൾക്ക് നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടണം, എങ്കിൽ മാത്രമേ ഇത് കായ്ക്കുകയുള്ളൂ. ആണ് നമ്മുടെ ഇന്ന് വിളവെടുത്ത നമ്മുടെ jaboticaba യാണ് ഈ കാണുന്നത്. നമുക്കിത് ഓൾ സീസണാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ സമയങ്ങളിലും ഞാനിപ്പോൾ ഇത് കംപ്ലീറ്റ് വിളവെടുത്ത് ഇനിയും കുറച്ച് പഴങ്ങൾ പറിക്കാണ്ട്, കാരണം ഈ പാത്രം നിറഞ്ഞു പോയി. നമുക്ക് എല്ലാ സമയത്തും ഓൾ സീസണാണ്. നമുക്കിത് വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം ആദ്യം ഇത് പൂവുണ്ടാവും, കായുണ്ടാവും. അപ്പം നമുക്ക് എന്തുകൊണ്ടും നമുക്ക് മുറ്റത്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പഴച്ചെടി തന്നെയാണ് നമ്മുടെ ഈ മരമുന്തിരി. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.